പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ കുറ്റപത്രം നൽകാനൊരുങ്ങിയ അന്വേഷണ സംഘം. ഫോറൻസിക് പരിശോധനാ ഫലം കൂടി ലഭിച്ചാൽ അടുത്തയാഴ്ചയോടെ കുറ്റപത്രം സമർപ്പിക്കും. കേസ് അവസാനിപ്പിക്കണം എന്ന പ്രതിഭാഗം ഹർജിയിൽ കോടതി നിലപാടും കേസിൽ നിർണായകമാണ്. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, വിവരങ്ങൾ എന്താണ്?
ഗാർഹിക പീഡന കേസിൽ വലിയൊരു വഴിത്തിരിവായിരുന്നു കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അതായത് ഇരയായിട്ടുള്ള യുവതി തന്നെ നിർബന്ധിച്ചാണ് ഇത്തരത്തിൽ തന്റെ ഭർത്താവായിട്ടുള്ള വ്യക്തിക്കെതിരെ രാഹുലിനെതിരെ പരാതി നൽകാൻ പ്രേരിപ്പിച്ചത് എന്നൊരു കാര്യം മൊഴിയുമായി ഒരു വീഡിയോയുമായി യുവതി രംഗത്ത് വന്നത് ഈ അന്വേഷണ സംഘത്തെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫോറൻസിക് പരിശോധനാ ഫലങ്ങളുടെ കൂടെ സഹായത്തോടു കൂടി ഈ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് കടക്കുന്നത്. അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് ഈ ഫോറൻസിക് പരിശോധനാ ഫലങ്ങൾ ലഭിക്കും എന്നാണ് പോലീസ് കരുതുന്നത്. അതോടൊപ്പം തന്നെ ഈ യുവതി മൊഴിമാറ്റി രംഗത്ത് വന്ന സാഹചര്യത്തിൽ അത് പരിഗണിച്ചുകൊണ്ട് കേസ് റദ്ദാക്കാനുള്ള നടപടിയിലേക്ക് കടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഭാഗം കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ കാര്യം കൂടി കോടതി പരിഗണിക്കുകയാണെങ്കിൽ അതിനുശേഷം മാത്രമേ ഈ കുറ്റപത്രം സമർപ്പിക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടക്കൂ എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ വിവാദമായിരുന്ന ഈ ഒരു വിഷയം പിന്നീട് യുവതി തന്നെ മൊഴി മാറ്റി പറഞ്ഞ് തന്നെ കൊണ്ട് തന്നെ ഭർത്താവ് പീഡിപ്പിച്ചിട്ടില്ല, താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവാസ്തവമാണ്, തനിക്ക് തന്നോട് ഇത്തരത്തിൽ പണമോ മറ്റ് കാര്യങ്ങളോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന ഒരു മൊഴിയുമായിട്ട് യുവതി രംഗത്ത് വരികയും അതിനെ തുടർന്ന് യുവതി പിന്നീട് ഡൽഹിയിലൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വീട്ടുകാരുമായി സഹകരിക്കാതെ, അതായത് തന്റെ കുടുംബവുമായിട്ട് എറണാകുളത്തുള്ള തന്റെ അച്ഛനും അമ്മയുമായിട്ടൊന്നും സഹകരിക്കാതെ യുവതി ഡൽഹിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭർത്താവിനെതിരെ പരാതി നൽകിയത് ഈ പറഞ്ഞതുപോലെ വക്കീലിന്റെ അഡ്വക്കേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ പ്രതിഭാഗത്തിന് സഹായകരമാവുന്ന രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിന് ആദ്യഘട്ടത്തിൽ യുവതിയുടെ മൊഴിയുടെ സഹായത്തോടു കൂടി കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ സാധിക്കാത്തൊരു രീതിയിലേക്കാണ് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫോറൻസിക് പരിശോധനാ ഫലം കൂടി വരുന്നത് വരെ കാത്തിരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ആ സാഹചര്യത്തിൽ ഈ പ്രതിഭാഗം നേരത്തെ പറഞ്ഞതുപോലെ യുവതിയുടെ മൊഴി പരിഗണിച്ചുകൊണ്ട് കേസ് റദ്ദാക്കണമെന്നൊരാവശ്യവുമായി മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് കോടതിയുടെ നടപടി എന്തായിരിക്കുമെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ കുറ്റപത്രം സമർപ്പിക്കാൻ സാധ്യതയുള്ളൂ എന്നൊരു കാര്യം കൂടി അന്വേഷണ സംഘത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. എന്തായാലും വലിയ വിവാദമായിട്ടുള്ള കേസ് വളരെ പെട്ടെന്ന് അവസാനിക്കാനുള്ള നടപടിയിലേക്കാണ് കടക്കാൻ സാധ്യതയെന്ന് മനസ്സിലാക്കുന്നു. കാരണം പരാതിക്കാരിയായ യുവതി പോലും ഇപ്പോൾ മൊഴിമാറ്റി പറഞ്ഞിരിക്കുകയാണ്, താൻ പല ആളുകളുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഭർത്താവിനെതിരെ പരാതി നൽകിയത്. സ്ത്രീ പീഡനം ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ ഉയർത്തിയത് വക്കീൽ പറഞ്ഞിട്ടാണ്, കുടുംബത്തിന്റെ നിർബന്ധപ്രകാരമാണ് കേസ് കൊടുത്തതെന്ന ആരോപണങ്ങളിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ യുവതിയുടെ മൊഴിയെ ഏത് രീതിയിലായിരിക്കും കോടതി പരിഗണിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കേസിന്റെ മുന്നോട്ടേക്കുള്ള ഭാവി എന്ന് തന്നെയാണ് നിയമവിദഗ്ധരിൽ നിന്നും അഡ്വക്കേറ്റിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അടുത്ത ആഴ്ചയോടുകൂടി പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ അതിനു മുമ്പ് ഈ പരാതി യുവതിയുടെ മൊഴി പരിഗണിച്ച് കേസ് റദ്ദാക്കണമെന്ന ഈ പ്രതിഭാഗത്തിന്റെ പരാതി ഹൈക്കോടതി സമർപ്പിക്കുകയാണെങ്കിൽ അതിനുശേഷം മാത്രമായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സാധ്യത.
ശരി,
ലക്ഷ്മി.
ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.